നമസ്കാരം, ഫോർട്ടി ടു Kerala ന്യൂസിലേക്ക് സ്വാഗതം. താൻ അധികാരത്തിലേറുന്ന ജനുവരി ഇരുപതിന് മുൻപ് ഹമാസ് ബന്ദികളെ മുഴുവൻ വിട്ടയച്ചില്ലെങ്കിൽ അമേരിക്ക ഒരു രാജ്യത്തോടും ചെയ്യാത്ത വിധത്തിലുള്ള ശക്തമായ പ്രതികാരവും തിരിച്ചടിയുമായിരിക്കും ഹമാസ് നേരിടേണ്ടി വരിക എന്നതാണ് കഴിഞ്ഞ ദിവസം അമേരിക്കയുടെ നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞത്. എന്നാൽ പോയി പണി നോക്കടാ എന്ന് പറഞ്ഞുകൊണ്ട് അതിന് ശക്തമായ തിരിച്ചടി കൊടുത്തുകൊണ്ട് ഇസ്രായേൽ സൈന്യത്തെ തലങ്ങും വിലങ്ങും ആക്രമിച്ചുകൊണ്ട് ഇസ്രായേലിലേക്ക് വ്യോമ ആക്രമണവും നടത്തി ഹമാസ് തിരിച്ചടിച്ചിരിക്കുകയാണ്, പ്രതികരിച്ചിരിക്കുകയാണ്. അതിനു മുൻപ് ഡൊണാൾഡ് ട്രംപിന്റെ ആ വെല്ലുവിളി നമുക്കൊന്ന് കാണാം. എന്നിട്ട് ഇപ്പോഴത്തെ വിഷയത്തിലേക്ക് നമുക്ക് വരാം.
To our enemies around the world, we want our hostages back, and they better be back before I assume office.
നോക്കുക, കഴിഞ്ഞ ദിവസം അമേരിക്കയുടെ നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മാധ്യമങ്ങളെ കണ്ടപ്പോൾ വളരെ പ്രകോപിതനായി തന്നെയാണ് ഹമാസ് ഇസ്രായേൽ വിഷയത്തെക്കുറിച്ച് പ്രതികരിച്ചത്. അതിൽ ഇസ്രായേൽ എന്തൊക്കെ ചെയ്യുന്നു, ഇസ്രായേൽ കുഞ്ഞുങ്ങളെ കൊല്ലുന്നു, സ്ത്രീകളെ കൊല്ലുന്നു, വംശഹത്യക്ക് സമാനമായി നടപടികൾ കൈക്കൊള്ളുന്നു തുടങ്ങിയ കാര്യങ്ങളെ കുറിച്ച് ഒന്നും തന്നെ ട്രംപ് പ്രതികരിച്ചിരുന്നില്ല. മറിച്ച് അമേരിക്കയുടെ നാൽപ്പത്തി എട്ട് പൗരന്മാർ ഹമാസിന്റെ ബന്ദികൾ ആയിട്ടുണ്ടായിരുന്നു. കൂടാതെ ഹമാസിന്റെ ആക്രമണത്തിൽ അവർ കൊല്ലപ്പെട്ടിരുന്നു എന്ന് മാത്രമല്ല, ഇസ്രായേലിലേക്ക് നടത്തിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട അമേരിക്കൻ പൗരന്മാരുടെ എണ്ണം കൂടി ചേർത്ത് ഏതാണ്ട് നാൽപ്പത്തി എട്ട് അമേരിക്കൻ പൗരന്മാർ ഹമാസിന്റെ കൈകളാൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അതിന് അമേരിക്ക നേരിട്ട് പ്രതികാരം ചെയ്യുമെന്ന നിലയിലാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് കഴിഞ്ഞ ദിവസം പ്രതികരിച്ചത്. ആ വീഡിയോയിൽ തന്നെ വളരെ രോഷത്തോടു കൂടിയുള്ള ഒരു പ്രതികരണമാണെന്നാണ് വ്യക്തമാവുന്നത്. കാരണം അമേരിക്കയുടെ മുൻ പ്രസിഡന്റ് ജോ ബൈഡൻ പോലും ഈ വിധത്തിൽ ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. ജോ ബൈഡൻ നിലപാട് സ്വീകരിച്ചിരുന്നത് ഇസ്രായേലിനെ ഞങ്ങൾ പിന്തുണയ്ക്കും, അതായത് ഇസ്രായേലിന് പ്രതിരോധിക്കാനും പ്രതികരിക്കാനും ഒക്കെയുള്ള അവകാശങ്ങളുണ്ട്, ആ അവകാശത്തെ ഞങ്ങൾ പിന്തുണയ്ക്കുന്നു, യുദ്ധത്തിന് വേണ്ട സഹായങ്ങൾ ഞങ്ങൾ ചെയ്യുന്നു, പണം നൽകുന്നു, ആയുധങ്ങൾ നൽകുന്നു, അതൊക്കെ ഇസ്രായേലിനുള്ള പിന്തുണയാണ്, അല്ലാതെ ഹമാസുമായി നേരിട്ടുള്ള ഒരു പകവീട്ടൽ ആയിരുന്നില്ല. പക്ഷേ ട്രംപിന്റെ വാക്കുകൾ പുറത്തു വന്നതോടുകൂടി അമേരിക്കൻ സൈന്യം നേരിട്ട് ഹമാസിനെ ആക്രമിക്കാൻ പോകാനുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങിയെന്ന മട്ടിലാണ് ലോകം വീക്ഷിച്ചത്. എന്തായാലും അമേരിക്കയുടെ നിയുക്ത പ്രസിഡന്റായ ട്രംപിന്റെ ആ വെല്ലുവിളിക്ക് പിന്നാലെ ആയുധം താഴെ വെച്ച് കീഴടങ്ങിയോ അല്ലെങ്കിൽ ബന്ദികളെ വിട്ടയക്കുകയോ ചെയ്യുമെന്നൊക്കെയുള്ള പല പ്രചാരണങ്ങളും പല കോണുകളിൽ നിന്നും വന്നു. പക്ഷേ ഹമാസ് ചെയ്തത് നേരെ തിരിച്ചാണ്. അമേരിക്കയല്ല, ട്രംപല്ല, ഏത് വലിയവൻ വന്നാലും ഞങ്ങളുടെ നിലപാടിൽ യാതൊരു വിട്ടുവീഴ്ച ഇല്ല എന്നാണ് ഹമാസ് ആവർത്തിച്ച് ആവർത്തിച്ച് വ്യക്തമാക്കുന്നത്. ട്രംപിന്റെ രൂക്ഷമായ ആ വെല്ലുവിളി വീഡിയോ ദൃശ്യങ്ങൾക്ക് പിന്നാലെ ഹമാസിന്റെ വക്താവായ അബൂ ഉബൈദ ലോകത്തോട് വിളിച്ചു പറഞ്ഞത് ഇതുവരെ മുപ്പത്തിമൂന്ന് ബന്ദികൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അതായത് ഇസ്രായേലിൽ നിന്ന് പിടിച്ചുകൊണ്ടുവന്ന നൂറിലധികം നൂറോട് ചേർന്ന് നിൽക്കുന്ന സംഖ്യയിൽപ്പെട്ട ബന്ദികളിൽ മുപ്പത്തിമൂന്ന് പേർ കൊല്ലപ്പെട്ടു. ആ ബന്ദികൾ മുഴുവൻ കൊല്ലപ്പെട്ടത് ഇസ്രായേലിന്റെ കൈകൾ കൊണ്ടാണെന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. ഇസ്രായേൽ നിരവധി ഇടങ്ങളിൽ നടത്തിയ ബോംബ് ആക്രമണങ്ങളുടെ ഭാഗമായാണ് ഗാസയിലെ സാധാരണക്കാരെ കൊന്നൊടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി നടത്തിയ ആക്രമണങ്ങളുടെ ഫലമായാണ് ബന്ദികൾ കൊല്ലപ്പെട്ടത്. ഇനിയും നിങ്ങൾ യുദ്ധം തുടരുകയാണെങ്കിൽ, അതായത് ഇസ്രായേൽ ഇനിയും യുദ്ധം തുടരുകയാണെങ്കിൽ, അമേരിക്കയും യുദ്ധത്തിന് ഇറങ്ങുകയാണ് എങ്കിൽ ഇനിയും കൂടുതൽ ബന്ദികൾ കൊല്ലപ്പെടും. ഒരുപക്ഷെ മുഴുവൻ ബന്ദികളും കൊല്ലപ്പെടാനുള്ള സാധ്യതയുണ്ട് എന്നായിരുന്നു അബു ഉബൈദ പറഞ്ഞത്. എത്രയും വേഗം ഇസ്രായേൽ ഈ യുദ്ധങ്ങൾ അവസാനിപ്പിച്ചില്ലെങ്കിൽ യുദ്ധ സാഹചര്യം ഇനിയും രൂക്ഷമാകുമെന്നാണ് അബു ഉബൈദ വ്യക്തമാക്കിയത്. ഇസ്രായേൽ യുദ്ധം നിർത്താതെ യാതൊരു വിധത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്കും ഞങ്ങൾ തയ്യാറല്ല എന്നും അമേരിക്ക എന്ത് വേണമെങ്കിലും പറഞ്ഞോളൂ, ട്രംപ് എന്ത് വേണമെങ്കിലും പ്രസ്താവിച്ചോളൂ, അതിനെയൊക്കെ ഞങ്ങൾ നിഷ്കരണം തള്ളിക്കളയും എന്നാണ് അബു ഉബൈദ ആദ്യത്തെ പ്രതികരണത്തിലൂടെ വ്യക്തമാക്കിയിരിക്കുന്നത്.